മധ്യപ്രദേശിൽ എസ് ഐയെ വനിതാ കോൺസ്റ്റബിൾ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തി. രാജ്ഘട്ടിലെ എസ് ഐയായ ദീപാങ്കർ ഗൗതമാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കോൺസ്റ്റബിൾ പല്ലവി സൊളാങ്കി, കാമുകൻ കരുൺ എന്നിവർ പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. രാജ്ഘട്ടിലെ ഒരു പെട്രോൾ പമ്പിന് സമീപത്ത് വച്ചാണ് ഇവർ എസ് ഐയെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. പല്ലവിയാണ് കാർ ഓടിച്ചിരുന്നത്. സംഭവത്തിൽ തലയ്ക്കും കാലിനും ഗുരുതരമായി എസ് ഐക്ക് പരിക്കേറ്റിരുന്നു. അതേസമയം പല്ലവിയും കാറിലുണ്ടായിരുന്ന സുഹൃത്ത് കരണും സംഭവത്തിന് പിന്നാലെ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. പ്രതികളായ പല്ലവിയും കരണും നേരത്തെ അടുപ്പത്തിലായിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് ഇരുവർക്കുമിടയിൽ തർക്കങ്ങളുണ്ടായി ഇരുവരും പിണങ്ങി. തുടർന്ന് പല്ലവി എസ് ഐ ആയ ഗൗതവുമായി സൗഹൃദത്തിലായി. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് പല്ലവിയും കരണും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. ഇതോടെ ഗൗതത്തെ ഒഴിവാക്കാൻ ശ്രമിച്ചു. ഇങ്ങനെയാണ് കൊലപ്പെടുത്താൻ തീരുമാനമായത്. കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണെന്ന് പോലീസ് പറഞ്ഞു.